കേരള വിഷൻ ന്യൂസും കുടുംബശ്രീ മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് ഇടുക്കി ജില്ലാതല അവാർഡ് ദാന ചടങ്ങ് അടിമാലിയിൽ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതൽ Adimaly Vishwadeepthi C M I public school ഓഡിറ്റോറിയത്തിൽ വെച്ച് പരിപാടി നടക്കും. പരിപാടിയിൽ ഇടുക്കി ജില്ലയിലെ പത്ത് മികച്ച കുടുംബശ്രീ യൂണിറ്റുകളെ ആദരിക്കും. ചലച്ചിത്ര, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും.
മാതൃകയായ പ്രവർത്തനങ്ങളുമായി ഇതിനോടകം ദേശീയ ശ്രദ്ധ നേടിയ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംരംഭമാണ് കേരള വിഷൻ. വിവിധ ജനകീയ പദ്ധതികളാണ് കേരള വിഷന്റെ കീഴിലുള്ള വിവിധ സംരംഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഓരോ ജില്ലയിലെയും മികച്ച കുടുംബശ്രീ സംരംഭകർക്കായി കേരള വിഷൻ ന്യൂസ് കുടുംബശ്രീ മിഷനുമായി ചേർന്ന് കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇടുക്കി ജില്ലയിലെ അവാർഡ് ദാന ചടങ്ങ് ഇത്തവണ അടിമാലിയിൽ നടക്കും. കേരള വിഷനും കുടുംബശ്രീ മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് ഇടുക്കി ജില്ലാതല അവാർഡ് ദാന ചടങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണി മുതൽ Adimaly Vishwadeepthi C M I public school ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. അവാർഡ് ദാന ചടങ്ങിൽ ജലവിഭവ വകുപ്പ് മന്ത്രി Roshy Augustine, Idukki M P advocate Dean Kuriakose, Udumbanchola M L A M M Mani, Thodupuzha M L A P J Joseph, Devikulam M L A advocate A Raja, Peermade M L A Vazhoor Soman ഉൾപ്പെടെയുള്ള വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും. കൂടാതെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാങ്കുന്നേൽ, Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, ഗ്രാമപഞ്ചായത്ത് president Soumya Anil, Vishwadeepthi C M I public school principal father doctor Rajesh George ഉൾപ്പെടെയുള്ളവർ അവാർഡ് ദാന ചടങ്ങിന്റെ ഭാഗമാകും. പരിപാടിയിൽ ഇടുക്കി ജില്ലയിലെ പത്ത് മികച്ച കുടുംബശ്രീ യൂണിറ്റുകളെയാണ് ആദരിക്കുന്നത്. ചലച്ചിത്ര, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. സംഗീത വിരുന്ന്, മറ്റ് കലാപരിപാടികൾ ഉൾപ്പെടെ അവാർഡ് ദാന ചടങ്ങിന് കൊഴുപ്പേകും. മൈക്രോ എന്റർപ്രൈസസ് കുടുംബശ്രീ അവാർഡിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. News bureau, Adimaly.